ഹലോ, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു ട്രാവലിംഗ് വ്ളോഗിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഞങ്ങൾ രാവിലെ ഇൻസ്റ്റഗ്രാമിൽ ഒരു റീല് കണ്ടു, അതായത് നമ്മുടെ muvattupuzhayil ഒരു ഫെസ്റ്റ് നടക്കുന്നതായിട്ട്. അപ്പോൾ എന്തായാലും അതിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. പെരുന്നാളായിട്ട് ഞങ്ങളെയൊക്കെ എങ്ങും കൊണ്ടുപോയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളെ കൊണ്ടുപോകാൻ വിചാരിച്ചത്. ഞങ്ങൾ ഓട്ടോയിലാണ് പോയത്. കുറച്ചങ്ങ് പോയപ്പോഴത്തേക്കും കൊച്ച് വണ്ടി കിടന്ന് തന്നെ ഉറങ്ങി. ബാലവാടി പോയിട്ട് ഉറങ്ങിയിട്ടില്ലായിരുന്നു, അതുകൊണ്ടാട്ടോ അവൻ ഉറങ്ങിയത്. ഫെസ്റ്റ് muvattupuzhayയിലായതുകൊണ്ട് തന്നെ അവിടെ താമസിക്കുന്ന ഞങ്ങളുടെ ആൻറ്റീനെയും കൂടി ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ ഒരു 6:30 7 മണിയായപ്പോഴത്തേക്ക് ഞങ്ങൾ ഫെസ്റ്റിൻ്റെ അവിടെ എത്തി. ശരിക്കും 7 മണി സമയത്ത് പോകാനാണ് ഏറ്റവും നല്ലത് കേട്ടോ. അതാകുമ്പം ലൈറ്റിങ്ങും എല്ലാം കാണാൻ നല്ല രസമുണ്ടാവും, പിന്നെ ചൂടുമില്ലല്ലോ, അതാണ് നല്ലൊരു സമയം. അവിടുത്തെ പാസ് എന്ന് പറയുന്നത് 60 രൂപയാണ്. ഞങ്ങൾ മൂന്നുപേരും ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് കയറി. നമ്മുടെ തൊടുപുഴയിലൊക്കെ വന്ന പോലെ മറൈൻ എക്സ്പോ ഒക്കെ പോലത്തെ തന്നെ ഉള്ള ഒരു ഒരു ഫെസ്റ്റാണ്. അതിലും ഇച്ചിരി കൂടി ബെറ്ററാണ്. നമ്മൾ ഫസ്റ്റ് ടിക്കറ്റ് എടുത്ത് ആദ്യമേ കയറി പോകുന്നത് തന്നെ ഫോറിൻ കൺട്രീസ് പോലെ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു സ്ഥലത്തേക്കാണ്. നല്ല രസമാണ് അവിടെ. ശരിക്കും നമ്മൾ അവിടെ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ നമ്മൾ london ബേസ്ഡ് അതുപോലത്തെ കൺട്രീസിൽ നിൽക്കുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്. ഇതാണ് ആ സ്ഥലം. ഞങ്ങളിവിടെ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനും ആൻറ്റി ഇക്കായൊക്കെ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു. നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങളിതിൻ്റെ എല്ലാം ഉൾക്കൊള്ളിച്ച് ചെറിയൊരു ഷോർട്സ് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. കാണാത്തവർ ജസ്റ്റ് അതുകൂടി ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ അവൻ ഉറക്കത്തിൻ്റെ ആ ഒരു ചീമൂടായതുകൊണ്ട് തന്നെ അവൻ കരച്ചിലൊക്കെ ആയിരുന്നു. അവനിവിടെ വന്ന് ഇറങ്ങിയപ്പോഴാണ് ഉറക്കത്തിൽ നിന്ന് എണീറ്റത്. അതിൻ്റെ ഒരു കരച്ചിലൊക്കെ ആയിരുന്നു അവൻ. പിന്നെ ഇവിടെ തന്നെ നമുക്ക് ഫോട്ടോസ് ഇവരെടുത്ത് ഫ്രെയിം ചെയ്ത് തരും. ഫോട്ടോസ് എടുത്ത് ഫ്രെയിം ചെയ്ത് തരുന്നതിന് 300 രൂപയാണ്. സ്പോട്ടിൽ തന്നെ നമുക്ക് ഫോട്ടോസ് എടുക്കുകയും ചെയ്യും. നമുക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം നമ്മൾ ഫ്രെയിം ചെയ്താൽ മതി. ഇതാണ് ആ സ്ഥലം. ഒരുപാട് പേരുടെ ഫോട്ടോസ് ഫ്രെയിം ചെയ്ത് അവിടെ ഇരിപ്പുണ്ട്. നമ്മളെടുക്കുന്ന ഫോട്ടോസ് അവരുടെ TV-യിൽ നമ്മളെ കാണിച്ചു തരും. അതിന് ശേഷമാണ് നമുക്ക് ഫ്രെയിം ചെയ്ത് തരുന്നത്. പിന്നെ ഞങ്ങളിവിടേക്ക് നിന്ന് ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു. ഇതെല്ലാം ഫോട്ടോസ് എടുത്ത് ഫ്രെയിം ചെയ്തവരുടെ ലിസ്റ്റാണ് കേട്ടോ കിടക്കുന്നത്. പിന്നെ നമ്മളിവിടുന്ന് പോകുന്നത് റോബോട്ടിക് ആനിമൽസിൻ്റെ സ്ഥലത്തേക്കാണ്. നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന മറൈൻ എക്സ്പോയിലുണ്ടായിരുന്ന പോലത്തെ തന്നെ റോബോട്ടിക് ആനിമൽസാണ്. പക്ഷേ അത്രയും നമ്പേഴ്സ് ഇല്ല ഇവിടെ, വളരെ കുറച്ച് ആനിമൽസ് ഉള്ളൂ. എന്നാലും നമുക്ക് എൻജോയ് ചെയ്യാൻ അത്യാവശ്യം അത് മതിയാവും. ഒരു 3-4 ആനിമൽസേ ഉള്ളൂ. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ശരിക്കും അതിൻ്റെ വോയിസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ മറൈൻ എക്സ്പോയിൽ ഒരുപാട് ആനിമൽസ് ഉണ്ടായിരുന്നു. ഇവിടെ അത്രയില്ല. എന്നാലും ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ചെല്ലുന്നത് അവതാറിൻ്റെ ഒരു സെറ്റ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ്. അത് അടിപൊളിയാണ്, നല്ല രസമാണ് അത് കാണാൻ.
അതിൻ്റെ കളേഴ്സും സെറ്റിങ്ങും ശരിക്കും നമുക്ക് ആ ഫിലിമൊക്കെ കണ്ടവർക്കാണെങ്കിൽ ശരിക്കും അതിൻ്റെ ഒറിജിനാലിറ്റി നമുക്ക് ഫീൽ ചെയ്യും. അത്രയും ഒരു നല്ല ഭംഗിയാണ്. നമ്മുടെ ഫോട്ടോയിൽ ആ ഭംഗി കിട്ടിയിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. നമ്മൾ ശരിക്കും അവിടെ പോവുകയാണെങ്കിൽ നല്ല രസമാണ്. ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും കുറച്ച് ഷോർട്സിനുള്ള വീഡിയോസും ഒക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നത് സ്റ്റാളിലേക്കാണ്. കുട്ടികളുടെ കളിപ്പാട്ടം, കമ്മൽ, മാല, അങ്ങനത്തെ ടോയ്സൊക്കെ ഉള്ള സ്ഥലത്തു നിന്നാണ്. അവൻ പിന്നെ നമ്മൾ തലേന്ന് കുറച്ച് ടോയ്സ് കഴിഞ്ഞ ദിവസം കടയിൽ പോയി മേടിച്ചായിരുന്നു. എന്നാലും അവൻ അവിടെ നിന്ന് കുറച്ച് ടോയ്സൊക്കെ വാങ്ങിച്ചു. അവനക്കൊരു ബുക്ക് മേടിച്ചു. പിന്നെന്താ, അത് രണ്ടാം മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇവിടെ ഒരുപാട് സ്റ്റാളുകളുണ്ട്. നമ്മുടെ മറൈൻ എക്സ്പോയിലെക്കാട്ടിലും ഒരുപാട് സ്റ്റാളുകളൊക്കെ ഇവിടെ ഉണ്ട്. ഡ്രസ്സായിട്ടും അതുപോലെ എന്താ മെഡിസിൻസായിട്ടും ഹൽവ, മിഠായി, അങ്ങനെ ഒരുപാട് സ്റ്റാളുകളുണ്ട്. എല്ലാം ഒന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല. ചില സ്റ്റാളുകളുടെ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു, ചില സ്ഥലത്ത് തിരക്കൊന്നുണ്ടായിരുന്നില്ല. അതുപോലെ മൊബൈൽ കവറുകൾ, ചെരുപ്പുകൾ, അതുപോലെ
ഹൽവകൾ, മിഠായികൾ, അതുപോലെ ഒരുപാട് സ്റ്റാളുകളുണ്ടായിരുന്നു. പിന്നെ മോതിരമൊക്കെ ഇല്ലേ, നമ്മുടെ പണ്ടത്തെ ചിരട്ട മോതിരം പോലത്തെ അതിനകത്ത് പേരെഴുതി കൊടുക്കുന്നത് അതുണ്ടായിരുന്നു. ഞങ്ങളതൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. പിന്നെ ലെഗിൻസുകൾ അങ്ങനത്തെ ഒരുപാടുണ്ടായിരുന്നു. 2 ലെഗിൻസ് 250 രൂപ അങ്ങനെയൊക്കെ ആയിരുന്നു. ഞങ്ങൾ വാങ്ങിച്ചൊന്നുമില്ല. ഞങ്ങൾ സ്നാക്സ് ഒന്നും വാങ്ങിച്ചില്ല. പിന്നെ അങ്ങനെ ഒരുപാട് സ്റ്റാളുകളുണ്ടായിരുന്നു അവിടെ. പിന്നെ സ്റ്റാളുകളുടെ സെക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകുന്ന ഫുഡ് കോർട്ടിലേക്കാണ്. ഫുഡ് കോർട്ടാണെങ്കിലും ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഫ്രഷ് ജ്യൂസ് ഐറ്റംസ് ആണെങ്കിലും ഒരുപാടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി സ്റ്റാളുകളൊക്കെ ഓപ്പൺ ആവാനുണ്ടായിരുന്നു കേട്ടോ. തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണെന്ന് തോന്നുന്നു തുടങ്ങിയിട്ടൊരു 2 വീക്സോളം ആയിട്ടുണ്ട്. അതുകൊണ്ടാണോ എന്നറിയത്തില്ല, കുറച്ചുകൂടി സ്റ്റാളുകളൊക്കെ ക്ലോസ്ഡ് ആയിട്ട് കിടപ്പുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് എന്താ പാഷൻ ഫ്രൂട്ട് മൊജിറ്റോ കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് നമ്മൾ പോകുന്നത് പ്ലേ ഗ്രൗണ്ടിലേക്കാണ്. അവിടെ ആകാശ ഊഞ്ഞാൽ പോലത്തെ കാറുകൾ, ഒരുപാട് മരണക്കിണറൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് കുട്ടികൾക്ക് കളിക്കാൻ ഒരുപാട് സ്ഥലം ഉണ്ടായിരുന്നു. മരണക്കിണറിലൊന്നും ഞങ്ങൾ കയറിയില്ല കാണാൻ. പിന്നെന്താ അവിടെ കൊച്ച് ഒരു കാറിൽ മാത്രം കയറി അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഷോർട്സിലും ഉണ്ടായിരുന്നു, ഇതിലും അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഓരോന്നിലും കയറുന്നതിന് പാസ് 50 രൂപ ആണ്. മരണക്കിണറിൻ്റെ പാസ് എനിക്കറിയത്തില്ല. ഞങ്ങൾ കയറിയ ആ റൈഡിൽ 50 രൂപയായിരുന്നു പാസ്. കൊച്ചതിനകത്ത് കയറി കുറച്ച് നേരമൊക്കെ എൻജോയ് ചെയ്തു. പിന്നെ ഇവിടെ നിന്ന് കുറേ നേരമൊക്കെ എല്ലാവരും കയറുന്നത് കണ്ടു. ഞങ്ങളൊന്നിനും കയറിയില്ലായിരുന്നു. അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് പോയി. ആൻറ്റീനെ muvattupuzhayile വീട്ടിൽ കൊണ്ട് വിട്ടതിന് ശേഷമാണ് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പോയത്.
muvattupuzhayil നടക്കുന്ന ഈ ഫെസ്റ്റിൽ നിങ്ങൾ പോയിട്ടില്ലാത്തവരാണെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും പോകണം. നല്ല രസമുള്ള ഒരു ഫെസ്റ്റാണ്. പിന്നെ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ പോയിട്ടുള്ളവരാണെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ഇടണം കേട്ടോ. അവൻ്റെ റൈഡിൽ അവൻ കയറിയപ്പോൾ അവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ മുന്നേയും അതുപോലെ തന്നെയായിരുന്നു, കുറച്ച് കുട്ടികളുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവൻ തന്നെ റൈഡിലൊക്കെ ഇറങ്ങി. അതിന് ശേഷം അവൻ റൈഡിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പോയി. ആൻറ്റീനെ muvattupuzhayil കൊണ്ട് വിട്ടിട്ടാട്ടോ പോയത്. muvattupuzhayത്തെ വീട്ടിൽ ഞങ്ങൾ ജസ്റ്റ് കയറിയായിരുന്നു. ജസ്റ്റ് കയറി കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഒരു അരമണിക്കൂറോളം അവിടെ ഇരുന്നിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. ആ വീട്ടിൽ പോയാലുള്ള ഒരു അവൻ്റെ ഒരു ശീലം എന്താ വെച്ചാൽ അവൻ ആ തിണ്ണയിൽ തന്നെ ഇരിക്കത്തുള്ളൂ. അവനവിടെ തന്നെ ഇരിക്കത്തുള്ളൂ. അവൻ അവിടെ പെരയ്ക്കകത്ത് കയറില്ല. അപ്പോൾ അവനക്ക് മേടിച്ചിരുന്ന ആ കളറിങ് ബുക്കൊക്കെ കൊടുത്തു. അവൻ അവിടെ ഇരുന്നിട്ട് അതും കളറടിച്ചുകൊണ്ടിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം ഞങ്ങൾ വെങ്ങല്ലൂരിലേക്ക് വന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you.